ഹലോ ഗൈസ്, ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി സ്നാക്കാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചിക്കൻ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വിസിൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്കിത് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ബാക്കി ആവശ്യമുള്ള കാര്യങ്ങൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇത്രയും ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ ചൂടാക്കി അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രൈ പാൻ ചൂടാവുമ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ആ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ സവാള നന്നായിട്ട് വയന്ന് കിട്ടണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാല് മണി സ്നാക്കൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ സവാള നന്നായിട്ട് വയന്നിട്ടില്ലെങ്കിൽ അത് കടിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇതിന് മുകളിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, നമ്മൾ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വയന്ന് കിട്ടും. അതിനുശേഷം നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി ആഡ് ചെയ്തു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, ഇത് ഇത് കൂടി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുവാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് പൊടി ഐറ്റംസ് ആഡ് ചെയ്തു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. നന്നായി മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം പുഴുങ്ങി വെച്ചിരിക്കുന്ന ആ ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ നന്നായി ഉടത്തിയതിന് ശേഷം ഈ ഒരു മിക്സിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഗ്രേവിയിലേക്ക് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ ഒരു ചിക്കൻ ക്രഷ് ചെയ്തെടുത്തത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഓരോ റോളുകളായിട്ടോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഷേപ്പാണ് എടുത്തത്. പിന്നെ ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ കലക്കിയെടുക്കണം. നമുക്കിത് ഓരോ റോളും ഇതിനകത്ത് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ റോളും ഇതിനകത്ത് മുക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ബ്രെഡ് പൊടിയിലും കൂടി ഒന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു മുട്ടയിൽ മുക്കുമ്പോൾ ആ ബ്രെഡ് പൊടി പോകാതെ അത് നല്ലതായിട്ട് നന്നായിട്ട് ഇത് ബോണ്ടിങ് ആയിട്ട് ഇരുന്നോളും. ഞാൻ എല്ലാ ഏകദേശം എല്ലാ റോളുകളും ഞാൻ ഏകദേശം ഇപ്പോൾ ഡിപ്പ് ചെയ്ത് ബ്രെഡ് പൊടിയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് പൊടിഞ്ഞു പോകുകയോ പൊട്ടിപ്പോവുകയോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രെഡ് പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്നും നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് അതിനുശേഷം ഒരു സൈഡ് പൊരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് മറിച്ചിട്ട് നമ്മൾ ഇത് കോരിയെടുക്കാം. അപ്പോൾ ഏകദേശം എൻ്റെ എൻ്റെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.